രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാറിലും തോറ്റിരിക്കുകയാണ്. അവർക്ക് ഇത് ഒരു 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 തിങ്ക് ടാങ്ക് മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ആരാണ് ബുദ്ധി ഉപദേശിക്കുന്നത്? കഴിവില്ലാത്തവരാണോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടും അവർ പുനഃപരിശോധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു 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 മാറ്റം അവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
അല്ല, ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യം തന്നെയാണ്, ആവർത്തിക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല.
അതെ.
ഈ സോണിയാഗാന്ധിക്ക് ഇന്ത്യ രാജ്യത്തെക്കുറിച്ചും ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ താരതമ്യേന അറിവ് കുറവായിരുന്നു. പക്ഷേ അവർക്ക് ബുദ്ധി ഉപദേശിക്കാനായിട്ട് അഹമ്മദ് പട്ടേലുണ്ട്. പട്ടേൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് പറയുകയും അത് സോണിയാജിയുടെ തീരുമാനമായിട്ട് പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ടാണ് അവർ വലിയ തട്ടുകേട്ടില്ലാതെ കൊണ്ടുപോയത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഉപദേശക വൃന്ദമില്ല, അതൊരു സത്യമാണ്. അദ്ദേഹത്തിന് അഹമ്മദ് പട്ടേൽ മരിച്ചുപോയി, ആ ദിഗ്വിജയ് സിംഗിനെയും താല്പര്യമില്ല. പിന്നെ ഈ നമ്മുടെ സുർജേവാല എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട്, രൺദീപ് സിംഗ് സുർജേവാല. ഈ സുർജേവാലയും അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ KC വേണുഗോപാലും ഇദ്ദേഹത്തെ ഉപദേശിക്കുന്നു. അതിൻ്റെ ഗുണവും ദോഷവും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ കേരളത്തിൽ തന്നെ KPCC പുനഃസംഘടിപ്പിച്ച് നോക്കിയാൽ മതി. കേൾപ്പോരും കേൾവിയില്ലാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് ഇവിടെ KPCC പ്രസിഡൻ്റാക്കി. KPCCക്ക് 58 ജനറൽ സെക്രട്ടറിമാരുണ്ട്. ഇനി 100 ചെല്ലാനല്ല 150ഓളം സെക്രട്ടറിമാർ വരാൻ പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. CPM ആകെ ഒരു സെക്രട്ടറിയേ ഉള്ളൂ, ഒരേ ഒരു സെക്രട്ടറി.
ഇതിപ്പോൾ വേറൊരു കാര്യം സാർ, ഈ കേരളത്തിലും ഇത് വലിയ രീതിയിൽ ചർച്ചയായി. ഈ തെരഞ്ഞെടുപ്പ്, ബീഹാർ തിരഞ്ഞെടുപ്പ് ചർച്ചയായിട്ടുണ്ട്. മറ്റ് മുൻകാലങ്ങളെക്കാൾ വ്യത്യസ്തമായി ഇപ്പോൾ ഏത് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നാലും കേരളത്തിൽ അത് വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. കാരണം ഈ BJPയുടെ ഒരു സാന്നിധ്യം തന്നെയാണ് അതിന് കാരണമാകുന്നത്. രണ്ട് മുന്നണികളും, ഇടത് മുന്നണിയാണെങ്കിലും UDF ആണെങ്കിലും BJPക്ക് എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട് പണ്ട് മുതൽ തന്നെ. ഈ വിജയം, അതായത് ബീഹാർ വിജയം, ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് എന്ന് വിലയിരുത്തപ്പെട്ട സാഹചര്യത്തിൽ അവിടെ നേടിയ ഈ ഒരു ക്രഷിംഗ് വിജയം, അല്ലെങ്കിൽ ഈ ഒരു ഉജ്ജ്വലമായ വിജയം ഇവിടുത്തെ BJP ഘടകത്തിന് വലിയ രീതിയിൽ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒന്നായിരിക്കില്ലേ?
ക്രഷിംഗ് ഡിഫീറ്റ്. അല്ല, ബീഹാർ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ എങ്ങനെ പ്രസക്തമായെന്ന് വെച്ചാൽ, നേരത്തെ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അതല്ലെങ്കിൽ ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഇവിടെ വലിയ ചർച്ചാ വിഷയമായില്ല. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. പക്ഷേ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് വോട്ട് ചോരി ആരോപണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വന്നതുകൊണ്ടും CPM CPI അടക്കം കോൺഗ്രസ് മുന്നണിയിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടൊക്കെയാണത് വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മാറി. അത് കൂടുതൽ ചർച്ചാ വിഷയമായപ്പോൾ ഇവർ ജയിക്കുകയായിരുന്നെങ്കിൽ വലിയൊരു മൊറൽ ബൂസ്റ്റർ ആയേനെ കോൺഗ്രസ്. പക്ഷേ സംഭവിച്ചത് മറിച്ചായതുകൊണ്ട് അതനുസരിച്ചുള്ളൊരു വലിയ തിരിച്ചടി കോൺഗ്രസിനുണ്ടായി. BJPക്ക് നേട്ടം എന്നതിനേക്കാളും കോൺഗ്രസിന് കോട്ടമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഇൻകോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ലീഡർഷിപ്പാണല്ലോ, സണ്ണി ജോസഫ് എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള നേതാക്കന്മാരാണ് ഇവിടെ പാർട്ടിയെ കൊണ്ടു നടക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഇവിടെ മാത്രമല്ല ഒരു കുത്തഴിഞ്ഞ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. ഈ സ്ഥാനാർത്ഥി നിർണ്ണയം, ഈ KPCC പുനഃസംഘടനയാണെങ്കിലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒരു വലിയ അവ്യവസ്ഥിതി കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അതുവരെ വലിയ കുഴപ്പമില്ലാതെ പോയി. ഇപ്പോൾ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, പാലക്കാട് തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, ഇത്തരം വരെ സതീശൻ വളരെ വൃത്തിക്ക് കൊണ്ടുപോയി. സതീശൻ മനോഹരമായിട്ട് കൊണ്ടുപോയി. മറ്റ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് പിന്തുണ കിട്ടി. കെ സുധാകരൻ മാറി സണ്ണി ജോസഫ് വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇനിയിപ്പോൾ ഡബിൾ എഞ്ചിനായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. പക്ഷേ സംഭവിച്ചതല്ല, ഉണ്ടായിരുന്ന എഞ്ചിൻ തന്നെ ബ്രേക്ക് ഡൗൺ ആയി.